ഇടങ്ങറാക്കരുത് പ്ലീസ് ബുദ്ധിമുട്ടിക്കരുത് എന്തൊക്കെയായിരുന്നാലും ഞങ്ങളുടെ മാലാകന്മാരാണ് ഞങ്ങൾ ബുദ്ധിമുട്ടിക്കരുത് ഞങ്ങൾ നന്മയ്ക്ക് വേണ്ടി നല്ലതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ജീവിതം അറിവാണ് എങ്ങനെ പോലും ഒക്കെ നാടങ്കിൽ ജീവിച്ചോട്ടെ ഓ ആ ചോദ്യം നിങ്ങൾ ചോദിക്കാൻ പറ്റുന്നു പ്ലീസ് ചോദിക്കരുത് അടുത്ത ചോദ്യം നിങ്ങൾ അതുകൊണ്ട് ഉത്തരം പറഞ്ഞു കഴിഞ്ഞു നിങ്ങൾ അടുത്ത ചോദ്യം ചോദിക്കാൻ പോകുന്നത് പഞ്ചാബ് പോലുള്ള മേഖലകളിൽ സിഖ്കാരെ പഠിക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ മാനേജ്മെന്റുകളിൽ സിഖ്കാർ പുരുഷന്മാർക്ക് അവർക്ക് തല മറച്ചുകൊണ്ട് സ്കൂളിൽ വരാൻ ഞങ്ങൾ അനുമതി കൊടുത്തിട്ടുണ്ട് അപ്പോഴോ അപ്പോൾ അവർക്ക് നിങ്ങൾക്ക് നിയമങ്ങളൊന്നും ബാധം വല്ലത് ചോദിച്ചാൽ പ്ലീസ് പഞ്ചാബികളല്ലേ അവരുടെ കുട്ടികൾ തലമറച്ചല്ലേ വരാൻ പറ്റുള്ളൂ മാത്രമല്ല അവരുടെ മതനിയമങ്ങൾ കർശനമാണ് അപ്പം ഞങ്ങളുടെ സ്കൂളും ഞങ്ങൾക്ക് അതുവഴി കിട്ടുന്ന പണവും ഒക്കെ മുടങ്ങിപ്പോവും അതുകൊണ്ട് അവരുടെ നിയമങ്ങളൊക്കെ മത നിയമങ്ങൾക്ക് അനുവദിച്ചു കൊടുത്തോളൂ ആ ചോദ്യങ്ങൾ ചോദിച്ചു ഞങ്ങളുടെ ബുദ്ധിമുട്ടിക്കരുത് അപ്പോൾ പിന്നെ ആ ഉത്തരം പറഞ്ഞ ശേഷം അടുത്ത ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് പി എസ് സി പരീക്ഷയ്ക്ക് വന്ന കന്യാസ്ത്രീയെ ആ വേഷം ധരിച്ചുകൊണ്ട് പരീക്ഷ ഹാലിൽ ഇരുത്തിയില്ല എന്ന് പറഞ്ഞു പരാതിപ്പെട്ടിരുന്നല്ലോ

ജീവിതമാർഗ്ഗമാണ് വഴിയില്ലാത്തതുകൊണ്ടാണ് പിന്നെ നിങ്ങൾക്ക് ചോദിക്കാനുള്ള രാജഗിരി പോലുള്ള ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്ന ഹോസ്പിറ്റലിൽ അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഒമാനിയായ ദമ്പതികൾ ഭർത്താവ് ഭാര്യ കുട്ടി ഭാര്യ തലമറച്ചിട്ടുണ്ട് ഒരു മുസ്ലിം കുടുംബത്തിന്റെ വലിയ ഒരു ആണ് അവിടെ രാജഗിരി ഹോസ്പിറ്റലിൽ വാദിക്ക് വെച്ചിരിക്കുന്നത് എന്ന് നിങ്ങൾ ചോദിക്കും അല്ലേ അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് ജീവിതമാർഗ്ഗമാണ് പണം കിട്ടുവാൻ പൈസ കിട്ടുമെങ്കിൽ ഞങ്ങൾ തലമറച്ചതല്ല തല കുത്തി നീക്കുന്ന ഫോട്ടോകളിൽ ഞങ്ങൾ വെച്ചോളാം വലിയ പള്ളിയുടെ ഫോട്ടോകളെ ഞങ്ങൾ ഹോസ്പിറ്റലിന്റെ വാദക്ക് വെച്ചോ നിങ്ങക്ക് പണമാണ്ജി ഉണ്ടെങ്കില് ടെക്നോളജി ഉണ്ടെങ്കിൽ